പണ്ടൊക്കെ ഇവൻ ഭയങ്കര പുലി സാധനമായിരുന്നു. ഡബിൾ ഗാർഡി ഓട് ഇത് കണ്ടോ, ഇവിടെ വരും ഇവിടെ വരും, രണ്ടുപേരും കൂടെ ഇങ്ങനെ ചേർന്നിരുന്ന് ഇങ്ങനെ ചേർന്ന് ഇതിനകത്ത് ഇറങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ലീക്ക് വരികയില്ലെന്നാണ് പഴയുള്ള ആൾക്കാർ പറയുന്നത്. ഇവനിപ്പോൾ അധികം അങ്ങനെ കിട്ടാനില്ല, ഭയങ്കര വിലയാണ് ഈ സാധനത്തിന്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ നോക്കിയപ്പോഴാണ് ഇതിനകത്തൊരു സംഭവം കണ്ടത്. ഇത് കണ്ടോ, കോമൺവെൽത്ത് ട്രസ്റ്റ് ലിമിറ്റഡ്. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ഫാക്ടറി ആയിരുന്നു. നമ്മുടെ ഫറോക്കിൽ കോഴിക്കോടുണ്ടായിരുന്നു, പാലക്കാട് ഒലവക്കോടും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഫറോക്കിലുള്ളത് ഏകദേശം പൂട്ടിയ പോലെയാണ്, പാലക്കാടുള്ളത് നേരത്തെ പൂട്ടിപ്പോയി. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഇവരുടെ ബ്രാൻഡ് എഴുതിയിരിക്കണ ഫോർട്ട് ബ്രാൻഡ് എന്നാണ്. അപ്പോൾ ഇത് പാലക്കാട് നിർമ്മിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഇത്. കിടുവല്ലേ? ഇപ്പോഴൊന്നും ഇവനെ കാണാനേ ഇല്ല. കാരണം ഇവിടെ ഇതിനകത്തൂടെ വെള്ളം ഒഴുകിപ്പോവും, അല്ല ഇതിനകത്തൂടെ വെള്ളം ഒഴുകിപ്പോവും, നിൽക്ക ഇവിടെ ഫ്രീ ആയി നിൽക്കുക. അപ്പോൾ കറണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വെള്ളം കവിഞ്ഞൊഴുകി ലീക്ക് വരില്ല. അതാണ് ഈ ഡബിൾ ഗാർഡി ഓടിൻ്റെ ഗുണം.